PAVARATTY സെന്റ് ജോസഫ് CMI സ്കൂളിന്റെ 13-ാമത് വാർഷികാഘോഷം പ്രകൃതി വർണ്ണാഭമായി നടന്നു. പ്രകൃതിയോടുള്ള മനുഷ്യന്റെ ഉത്തരവാദിത്തവും സഹവർത്തിത്വവും അനുസ്മരിപ്പിക്കുന്ന പരിപാടികളാണ് അരങ്ങേറിയത്. തൃശൂർ ദേവമാതാ Province Social Apostolate Councillor Father George Thottan ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ ഇന്റലക്ച്വൽ കപ്പാസിറ്റി, അവരുടെ ഇമോഷണൽ കോഷ്യന്റ്, അവരുടെ ഫിസിക്കൽ കോഷ്യന്റ്, സോഷ്യൽ കോഷ്യന്റ് എന്ന് വേണ്ട സ്പിരിച്വൽ കോഷ്യന്റ്, ഇങ്ങനെയുള്ള ഒരു മനുഷ്യന് എത്തിപ്പെടാവുന്ന ഡിഫറെൻറ്റ് കോഷ്യൻസിലെ ഏറ്റവും നല്ല രീതിയിൽ രൂപീകരണം നൽകുവാനായിട്ട് സ്കൂൾ അധികൃതർക്കും ടീച്ചേഴ്സിനും സാധിക്കുന്നുണ്ടോ, അവിടെയാണ് ആ സ്കൂളിനെ ഡിഫറെന്റ് ആക്കുന്നതും യുണീക്ക് ആക്കുന്നതും.
സെന്റ് ജോസഫ് മാനേജർ ഫാദർ ജോസഫ് ആലപ്പാട്ട് അധ്യക്ഷനായിരുന്നു. Principal father Pinto Pulikkodan, vice principal M A Tiny, Pavaratty panchayat president Anto Lijo, ward member Dhanya Sibil, PTA president P Febin Bose, MPTA president C P Gifty, school ലീഡർമാരായ Johan Joshi, Joan Maria Justina എന്നിവർ സംസാരിച്ചു. അധ്യാപിക പി കെ ജീനറ്റിന്റെ ചിമിഴ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഫാദർ ജോർജ് തോട്ടാൻ നിർവഹിച്ചു. സമ്മാനദാനം, വർണ്ണാഭമായ സാംസ്കാരിക പരിപാടികൾ എന്നിവ ആഘോഷത്തിന് മാറ്റുകൂട്ടി.
यत्ते मध्यं पृथिवी यच्च नभ्यं ध्यास्तौ च स्तन्वौ सम्बभूवुः।